ഹലോ ഗൈസ്, ഞാൻ Bency Santhosh. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു get ready with me video ആണ് ചെയ്യുന്നത്. അപ്പോൾ let's get into the video. So നമ്മളിപ്പോൾ റെഡി ആകാൻ പോവാണ്. ഞാൻ റെഡി ആകാൻ എൻ്റെ സ്കിൻ കെയർ എല്ലാം ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതിപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം മോയ്സ്ചറൈസിങ്ങും Sunscreen എല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെയൊന്നും അല്ല മേക്കപ്പ് ചെയ്യാറ്. ചില ദിവസം സ്കിൻ കെയർ ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടൊക്കെ ഇറങ്ങി അങ്ങ് പോകാറുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ സാധാരണ ചെയ്യുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് ഞാനിത് കാണിക്കുന്നത്. ചില ദിവസം ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വ്യത്യാസം വരുത്താറുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ സ്റ്റൈലിലാണ് മേക്കപ്പ് ചെയ്യുന്നത്. നേരത്തെ എൻ്റെ മേക്കപ്പിൻ്റെ രീതിയായിട്ട് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നൊന്ന് മേക്കപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചത്. സോ ആദ്യം ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൈക്കയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു കൺസീലർ കം ഒരു ഫൗണ്ടേഷൻ സ്റ്റിക്കാണ്. ഇതെടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് നമുക്ക് കൺസീൽ ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ, എൻ്റെ ഇപ്പം കണ്ണിൻ്റെ താഴെ അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്ന് ലൈറ്റായിട്ട് നമ്മളൊന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കും. അതാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ കൺസീലർ സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മുടെ കണ്ണിൻ്റെ താഴെ ഭാഗങ്ങൾ നമുക്ക് കൺസീൽ ചെയ്യേണ്ട, ഇപ്പം നമുക്ക് ചിലയിടത്ത് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരിക്കും, അൺഈവൻ സ്കിൻ ടോൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പഞ്ച് ഉപയോഗിച്ച് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ സ്പഞ്ച് ഉപയോഗിച്ചാണ് ഇതൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടം പോലെ നമുക്കത് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കൈ ഉപയോഗിച്ചാണ് വശം, അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ കൈ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാം. അപ്പം ഇനിയും എന്നെക്കാളും കൂടുതൽ ഡാർക്ക് സർക്കിൾസ് ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓറഞ്ച് കളർ കറക്റ്റർ ഉപയോഗിച്ച് വേണമെങ്കിലും ഇതാദ്യം ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. ഞാൻ ചിലപ്പം ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഞാൻ ഓറഞ്ച് കളർ കറക്റ്റർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ വേറൊരെണ്ണം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം അത്യാവശ്യം ഞാനൊന്ന് കൺസീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫുൾ ഒരു കവറേജ് വേണ്ട, കാരണം നമുക്കൊരു ഡെയിലി ഒരു ലുക്കാണല്ലോ വേണ്ട. അപ്പോൾ ഒരു മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്ത പോലെ ഒരു ഫംഗ്ഷൻ ലുക്ക് വേണ്ട. അത്യാവശ്യം ഒന്ന് കവറേജ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇത് എൻ ടു ട്വൻറ്റി എന്ന് പറയുന്നത് ന്യൂട്രൽ മീഡിയം എന്ന് പറയുന്ന ഷെയ്ഡാണ് എൻ്റെത്. ഈ പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് നമ്മളുടെ എല്ലായിടത്തും ഈവനായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ കൺസീൽ ചെയ്ത് കൊടുത്തെടുത്തും നമ്മൾ എല്ലായിടത്തും ഇത് ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ഇനി ഞാൻ സ്പഞ്ച് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്, ഇതൊന്ന് സ്മഡ്ജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്രഷോ കൈകളോ ഉപയോഗിച്ച് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഈ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ കറക്റ്റ് ഷെയ്ഡായിരിക്കണം ഫൗണ്ടേഷൻ. അപ്പോൾ അത് നമുക്ക് വളരെ നാച്ചുറൽ ആയിട്ടിരിക്കും. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് സ്മഡ്ജ് ചെയ്യണം, നന്നായിട്ട് നമ്മുടെ സ്കിന്നുമായിട്ട് ബ്ലെൻഡ് ആയിരിക്കണം. ഇപ്പം നമ്മൾ ഈ ഇടുന്ന പോലെ ആയിരിക്കത്തില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി ഓക്സിഡൈസ്ഡ് ആവും. അപ്പം നമ്മളുടെ സ്കിന്നുമായിട്ട് കുറച്ചും കൂടി ചേർന്ന് നമ്മളുടെ ഒരു നാച്ചുറൽ ടോണിലേക്ക് ഇത് മാറും. ഇനി ഇതിന് ശേഷം അടുത്തായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിൻറ്റാണ്. ഇതൊരു സ്വിസ് ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ടിൻറ്റാണ്. ഈ സാധനം ഞാനൊരു ബ്ലഷായിട്ടും I shadow ആയിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് ഇനി അടുത്തായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് ചിരിക്കണം. എന്നിട്ട് നമ്മുടെ ഈ ചീക്ക് ബോണിൻ്റെ അവിടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യം നമ്മൾ കണ്ണാടിയെ നോക്കിയിട്ട് നമ്മൾ ചിരിക്കണം. ഇത് തന്നെയാണ് ഞാൻ I shadow ആയിട്ടും ഉപയോഗിക്കുന്നത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ സ്ട്രോബെറി സിസിൽ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. ഒരു ഒരു പക്കാ ഒരു ബ്രൈറ്റ് ഷെയ്ഡല്ല, എന്നാൽ ഒരു ന്യൂഡും അല്ലാത്തൊരു നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്നൊരു ടൈപ്പ് ഓഫ് ഒരു ഷെയ്ഡാണ്. ഞാൻ കുറച്ച് ഈ നോസ് ടിപ്പിലും ഈ ചിന്നിലൂടെ ഇടും, നമ്മളുടെ ആ നോസ് ടിപ്പും ചിന്നൂടൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഞാൻ ഏകദേശം ഒരു ഡണ്ണാണ്. ഇനിയിപ്പം നമ്മുടെ ഐലൈനർ, I makeup, അതായത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് കണ്ണെഴുതുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണെഴുതാം, ഐലൈനർ എഴുതാം, പിന്നെ ലിപ്സ്റ്റിക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏകദേശം ഡണ്ണാണ്. പിന്നെ നിങ്ങൾക്ക് കോമ്പാക്റ്റ് ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കോമ്പാക്റ്റ് പൗഡറോ ലൂസ് പൗഡറോ എന്തെങ്കിലും ഇടാം. ഞാനത് ഉപയോഗിക്കാറില്ല, എനിക്കത് ഇഷ്ടമില്ലാത്ത ആ ഒരു ഫിനിഷ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. ഞാനിപ്പോൾ അടുത്തായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടുന്നതാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്, മേക്കപ്പിൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാർട്ടാണ് ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളത്. സോ ഞാൻ അതാണ് അടുത്തായിട്ട് ഇടുന്നത്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കിനായിട്ട് ഉപയോഗിക്കുന്നത് ലോറിയൽ ലോറിയൽ പാരീസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് shade one fifty lazy Sunday എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് നന്ന നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നമ്മൾ രാവിലെ ഇട്ടാൽ വൈകിട്ട് വരെ നിന്നോളൂ. അപ്പം നമുക്ക് ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. ഞാൻ ആപ്ലിക്കേറ്റർ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ ഐബ്രോസ് ജസ്റ്റ് ഒന്ന്, ഇതൊരു ഡാർക്ക് ബ്രൗൺ കളറിലെ ഒരു ഐബ്രോ പെൻസിലാണ്, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ, ഡാർക്കായിട്ട് വരയ്ക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം അതും കഴിഞ്ഞു. ഇനി അടുത്തത് കണ്ണെഴുതുക എന്നുള്ള കാര്യമാണ്. ചില ദിവസങ്ങളിൽ ഞാൻ കണ്ണെഴുതും, ചില ദിവസങ്ങളിൽ കണ്ണെഴുതാറൊന്നുമില്ല. നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇഷ്ടം തന്നെയാണ് മേക്കപ്പ് ചെയ്യുക എന്നുള്ളത്. എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നാറുണ്ട്. ഒരു മീറ്റിങ്ങിനൊക്കെ പോകുമ്പം കുറച്ചും കൂടി സംസാരിക്കാനൊക്കെ ഒരു കോൺഫിഡൻസ് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്യാതിരിക്കുന്നവർക്ക് അതില്ലായിരിക്കും എന്നൊന്നുമല്ല, എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുള്ളത് കാണും. എന്നാലും എനിക്ക് കുറച്ചും കൂടി മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു ആൾക്കാരോട് സംസാരിക്കാനൊക്കെ ഒരു ഹാപ്പിനെസ്സും നമുക്കൊരു കോൺഫിഡൻസും ഒക്കെ തോന്നാറുണ്ട്. ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്താണ് പോകാറ്.
അപ്പം നമ്മളുടെ കണ്ണും എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐലൈനറോട് എഴുതാം. ചില ദിവസം ഐലൈനർ എഴുതാറുണ്ട്, ചില ദിവസം എഴുതാറില്ല. ഇന്ന് ഞാൻ ഐലൈനർ എഴുതുന്നില്ല. അപ്പോൾ ഞാൻ ഐലൈനറായിട്ട് ഉപയോഗിക്കുന്ന ഐക്കോണിക് ആണ്, ലാക്മേയുടെ ഐക്കോണിക്കിൻ്റെ ഐലൈനറാണ് ഉപയോഗിക്കാറ്. നമ്മളുടെ കാജലായിട്ട് ഞാൻ ഐക്കോണിക്കിൻ്റെ ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ പക്ഷേ ഐക്കോണിക്കിൻ്റെ അല്ല ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈസി ബൈന്ന് വാങ്ങിച്ചൊരു ഐലൈനറാണ്, സോറി കാജൽ സ്റ്റിക്കാണ്. അങ്ങനെ മാറി മാറിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നമുക്കൊരു സിമ്പിളായിട്ടൊന്ന് ഒരുങ്ങിയൊക്കെ ഇങ്ങനെയൊക്കെ പോകാം. പെട്ടെന്നൊരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ആരെങ്കിലും കാണാൻ പോകണോ, ഒന്ന് പുറത്തിറങ്ങി പോകണോ, നമുക്ക് കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്നൊന്ന് ഒരുങ്ങി പോകാൻ പറ്റും. നല്ല വൃത്തിയായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി പോകാം. ജോലിക്ക് പോകുമ്പോഴും ഓഫീസ് പോകുന്നവർക്കും പഠിക്കാൻ പോകുന്നവർക്കൊക്കെ ഒന്ന് ഒരുങ്ങി പോകാൻ പറ്റുന്ന ഒരു ലുക്കാണിത്. ഇങ്ങനെയാണ് ഞാൻ പോകാറ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് യൂസ്ഫുൾ ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് പറയാം. ആദ്യം നമ്മളൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സ്കിൻ കെയർ ചെയ്യുക, മോയ്സ്ചറൈസർ, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പ്രധാനപ്പെട്ട സ്റ്റെപ്പായ Sunscreen. Sunscreen ഇട്ടതിന് ശേഷം സൺസ്ക്രീനിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെങ്കിൽ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. പിന്നെ അതിനുശേഷം ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ആദ്യം സ്കിൻ കെയർ എല്ലാം ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കൺസീലറാണ്. നമ്മളുടെ മുഖത്ത് കറുത്ത പാടുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൺസീലർ ഉപയോഗിക്കാം. അതിനുശേഷം ഫൗണ്ടേഷൻ, നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഒരു ഫൗണ്ടേഷൻ നമ്മൾ കണ്ടെത്തുക, അത് ഉപയോഗിക്കുക. ആ ഫൗണ്ടേഷന് ശേഷം നന്നായിട്ട് ആ ഫൗണ്ടേഷൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം ഞാനൊരു ബ്ലഷ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ആ ബ്ലഷ് ഉപയോഗിക്കുക. അതിനുശേഷം നമുക്ക് ഐലൈനർ, കാജൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. പിന്നെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഐബ്രോ എഴുതുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു മനോഹരമായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Stay blessed. God bless you all.